കർണാടക വനത്തിലെ കൂറ്റൻ മരങ്ങൾ ജീവന് ഭീഷണിയായി മാറി. ചെറുപുഴ പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രങ്ങളോട് ചേർന്നു നിൽക്കുന്ന കർണാടക വനത്തിലെ കൂറ്റൻ മരങ്ങളാണ് ജീവന് ഭീഷണിയായി മാറിയത്. ചേനാട്ടുകൊല്ലി, കാനംവയൽ, രാജഗിരിയിട കോളനി, കോഴിച്ചാൽ റവന്യൂ, മീന്തുള്ളി റവന്യൂ, ആറാട്ടുകടവ് പ്രദേശങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് കർണാടക വനാതിർത്തിയിലെ മരങ്ങൾ ഭീഷണിയായി മാറിയത്. കർണാടക വനത്തിലെ ഒട്ടേറെ മരങ്ങളാണ് വീടുകളുടെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. കുറേ നാളുകളായി ശക്തമായ മഴയോടൊപ്പം കനത്ത കാറ്റ് വീശുന്നത് പതിവാണ്. ഇതിനകം കർണാടക വനത്തിനുള്ളിൽ ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കാനംവയൽ നഗറിലെ ഇളയിടത്ത് കണ്ണന്റെ വീടിനു മുകളിൽ കർണാടക വനത്തിലെ മരമൊടിഞ്ഞു വീണതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. അന്ന് വീടിന് സമീപമുണ്ടായിരുന്ന കണ്ണന്റെ മകൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. അപകട ഭീഷണി ഉയർത്തി വീടുകളോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ കളക്ടർമാർ തമ്മിൽ നടന്നിരുന്ന ചർച്ചയിൽ ധാരണയായിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. അതിർത്തി ഗ്രാമങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.